പുലർച്ചെ രണ്ട് മുപ്പതോടെ എൽ ഒ സിക്ക് സമീപം കുംകാടിയിൽ സൈനിക പോസ്റ്റിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമിന്റെ ആക്രമണമാണിതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ Kashmir ജില്ലയിലെ ട്രക്ഹാം സെക്ടറിലെ കുംകടി പോസ്റ്റിന് സമീപം മൂന്നംഗ നുഴഞ്ഞുകയറ്റ സംഘം ഗ്രനേഡ് എറിയുകയും പോസ്റ്റിന് നേരെ വെടിയുതിർക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് സൈന്യം തിരിച്ചടിച്ചു. ഇരുവിഭാഗവും തമ്മിൽ വെടിവെപ്പുണ്ടായി. ഏറ്റുമുട്ടലിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും അവരിലൊരാൾ പിന്നീട് മരിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണത്തിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെ പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിലേക്ക് മാറ്റി. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഈ ആഴ്ച പ്രദേശത്ത് നിയന്ത്രണ രേഖ സന്ദർശിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണവും നേരിടാനുള്ള സേനയുടെ തയ്യാറെടുപ്പ് അവലോകനം ചെയ്തു. കാർഗിൽ വിജയ് ദിവസിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകുകയും ഇന്ത്യൻ സൈന്യം എല്ലാ തീവ്രവാദ വെല്ലുവിളികളെയും പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് കുപ്വാര ജില്ലയിൽ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ ടീം നടത്തിയ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം തകർത്തത്. കുപ്വാരയിൽ ഈ ആഴ്ച നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. ജമ്മു കശ്മീരിലാകെ നിരവധി സൈനികരാണ് കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ വീരമൃത്യു വരിച്ചത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.